Metromatinee story number ഇരുപത്തിയേഴ്. നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. biggboss Malayalam സീസൺ സിക്സിൽ വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു Abhishek ശ്രീകുമാർ. ഷോയിൽ നാലാം സ്ഥാനമായിരുന്നു അഭിഷേകിന് ലഭിച്ചത്. പുറത്ത് നല്ല പിന്തുണ ഉണ്ടായിരുന്ന മത്സരാർത്ഥി കൂടിയായിരുന്നു Abhishek. ചെറുപ്പത്തിലെ അമ്മയെ നഷ്ടപ്പെട്ട ആളാണ് Abhishek. തന്റെ അമ്മയുടെ വേർപാടിനെ കുറിച്ച് ഷോയിൽ വെച്ച് Abhishek സംസാരിച്ചിരുന്നു. ഇതിനുശേഷം നിരവധി അമ്മമാർ അഭിഷേകിനോട് സ്നേഹം പങ്കുവെച്ചും എത്തിയിരുന്നു. ഫിസിക്കൽ ടാസ്കുകളിൽ Abhishek മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ഷോ അവസാനിച്ചതോടെ സോഷ്യൽ മീഡിയയിൽ സജീവമായി താരം. ജീവിതത്തിലെ എല്ലാ നല്ല നിമിഷങ്ങളും Abhishek ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ Abhishek പുറത്തുവിട്ടൊരു വീഡിയോ ആണ് വൈറലാകുന്നത്. നടിയും അഭിഷേകിനൊപ്പം സീസൺ സിക്സിലെ മത്സരാർത്ഥിയുമായിരുന്ന അൻസിബയ്ക്കൊപ്പമുള്ളതാണ് video. Not real but real എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ പങ്കിട്ടിരിക്കുന്നത്. ബീച്ചിൽ ഒരു പാട്ടിനൊപ്പം അതിമനോഹരമായി നൃത്തം ചെയ്യുന്ന അഭിഷേകും അൻസിബയുമാണ് വീഡിയോയിലുള്ളത്. എന്നാൽ biggboss വീട്ടിൽ വെച്ച് Ansiba ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടായിരുന്നത് മുടിയനെന്നറിയപ്പെടുന്ന ഋഷിയുമായിരുന്നു. ആ ഒരു കോംബോ തന്നെയായിരുന്നു ആളുകൾ പ്രതീക്ഷിച്ചതും. എന്നിരുന്നാലും പ്രിയപ്പെട്ട താരങ്ങളുടെ വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. താരങ്ങളുടെ പ്രകടനം അതിമനോഹരമായിട്ടുണ്ടെന്നാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇരുവരുടെയും കോംബോ വളരെ രസകരമായിട്ട് തന്നെയുണ്ട്. biggboss ഷോയിൽ നിന്നും ഇറങ്ങിയ ശേഷം സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലാത്തൊരു താരമാണ് Ansiba. Malayalam Cinema യിൽ താരസംഘടനയായ അമ്മയുടെ നിർവാഹക സമിതിയിലേക്ക് അനന്യ, Ansiba ഹസൻ, ജോയ് മാത്യു, കലാഭവൻ ഷാജോൺ, രമേശ് പിഷാരടി, സരയു മോഹൻ, സുരാജ് വെഞ്ഞാറമൂട്, സുരേഷ് കൃഷ്ണ, ടിനി ടോം, ടോവിനോ തോമസ്, വിനു മോഹൻ എന്നിവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. മലയാളിയായ ആരോട് ചോദിച്ചാലും ദൃശ്യത്തിലെ മോഹൻലാലിന്റെ മകൾ എന്ന വിലാസത്തിൽ അറിയപ്പെടുന്ന നടി കൂടിയാണ് Ansiba. രണ്ടായിരത്തി പതിമൂന്നിൽ ഗോപു ബാലാജി സംവിധാനം നിർവഹിച്ച പാരങ് ജ്യോതി എന്ന തമിഴ് ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് Ansiba ചലച്ചിത്ര ലോകത്തെത്തുന്നത്. പിന്നീട് അൻസിബയെ മലയാളിക്ക് സുപരിചിതയാക്കിയത് ദൃശ്യം എന്ന ജിത്തു ജോസഫ് ചലച്ചി ചലച്ചിത്രത്തിലെ റോളാണ്. ദൃശ്യം ടൂവിലും ഈ റോൾ Ansiba തുടർന്നു. കോഴിക്കോട് ജില്ലയിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂൺ പതിനെട്ടിന് ജനിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയിട്ടുമുണ്ട്. ടെലിവിഷൻ അവതാരികയായി വന്ന് പിന്നീട് സിനിമയിലെത്തിയ വ്യക്തിയാണ് Ansiba. ദൃശ്യത്തിന്റെ വലിയ വിജയത്തിന് ശേഷം സിനിമാ രംഗത്ത് കയറ്റിറക്കങ്ങൾ ഏറെ കണ്ട ഒരു താരം കൂടിയാണ്. പിന്നീട് നിരവധി തമിഴ്, മലയാളം ചലച്ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ Ansiba ചെയ്തിരുന്നു. ഫ്ലവേഴ്സ് ചാനലിലെ കോമഡി സൂപ്പർ നൈറ്റ് എന്ന പരിപാടിയുടെ അവതാരിക കൂടിയായിരുന്നു കുറച്ചുകാലം Ansiba.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.